ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ്റെ പരാജയം തുടങ്ങുന്നത് എങ്ങനെയെന്ന് ബൈബിളിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ മാനുഷികമായിട്ട് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ്റെ പരാജയം തുടങ്ങുന്നത് എങ്ങനെയെന്ന്. ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്, ഉൽപ്പത്തി പുസ്തകത്തിൽ ആദവും ഹവ്വായും ദൈവത്തിൻ്റെ കൽപ്പന ലംഘിക്കുകയും വിലക്കപ്പെട്ട കനി തിന്നുകയും ചെയ്തപ്പോൾ അവരുടെ പതനം ആരംഭിച്ചു. ഈ അനുസരണക്കേട് അവരെ ദൈവത്തിൽ നിന്ന് അകറ്റുകയും പാപവും മരണവും ലോകത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ രണ്ടാമത്തെ പതനത്തിൻ്റെ ഏറ്റവും വലിയ കാരണമാണ് അഹങ്കാരം. ഞാനെന്ന ഭാവം, ഞാനെന്ന ചിന്ത, എനിക്കെല്ലാം ചെയ്യാൻ കഴിയും, എനിക്ക് എല്ലാം ചെയ്യാൻ സാധിക്കൂ, മറ്റുള്ളവനത് കഴിവില്ല എന്നുള്ള ചിന്ത, അഹങ്കാരം, അത് ഏറ്റവും വലിയ തെറ്റാണ്. കാരണം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊന്നും തനിയെ ചെയ്യാൻ കഴിയില്ല. ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിലൊന്നും സംഭവിക്കുന്നുമില്ല. മാനുഷികമായിട്ട് നോക്കിയാൽ ഒരു മനുഷ്യൻ്റെ പരാജയം തുടങ്ങുന്നത് അവൻ മറ്റൊരാളെപ്പോലെ ജീവിക്കാൻ ചിന്തിച്ച് തുടങ്ങുന്ന നിമിഷമാണ് അവൻ്റെ പരാജയം തുടങ്ങുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് വരുന്നുണ്ട്, കടബാധ്യത മൂലം ആത്മഹത്യയുടെ വക്കിലാണ്, ഒരു വഴിയും ഞങ്ങളുടെ മുമ്പിലില്ല എന്ന് പറഞ്ഞ് പലരും മെസ്സേജ് അയക്കാറുണ്ട്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ കടബാധ്യത വരുന്നത് എങ്ങനെയാണ്? കൂടുതലും ആളുകൾ എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ വീട് ജപ്തിയിലാണ്, വീട് പണി മൂലമാണ് ഞങ്ങൾക്ക് കടബാധ്യത വന്നതെന്ന്. ഒരു മനുഷ്യൻ വീട് പണിയാൻ ആഗ്രഹിക്കുമ്പോൾ ആഗ്രഹിച്ചാൽ അവൻ്റെ ജീവിതത്തിൽ കടബാധ്യത വരാനുള്ള കാരണങ്ങൾ ഉണ്ടാവാം. പക്ഷേ നമ്മൾ മറ്റൊരാളെ പോലെ ഒരു വലിയ വീട് അടുത്തുള്ള വീട്ടുകാരൻ വെച്ചു, അവനെപ്പോലൊരു വീട്, അവനേക്കാൾ വലിയൊരു വീട് എനിക്ക് പണിയണം എന്ന് ഞാൻ ചിന്തിച്ച് തുടങ്ങുമ്പോഴാണ് നമ്മുടെ പരാജയം തുടങ്ങുന്നത്. സാധാരണ ഒരു ഇടത്തരം ഫാമിലിക്ക് താമസിക്കാൻ ചെറിയൊരു വീട് മതി, മൂന്ന് ബെഡ്റൂം കിച്ചൺ ഹാള്. അടുത്തവൻ പണിതത് അഞ്ച് ബെഡ്റൂം കിച്ചൺ ഹാള്, അഞ്ച് നിലയായിരിക്കാം. അതുപോലൊരു വീട് നമുക്കും പണിയണമെന്ന് നമ്മൾ ചിന്തിക്കുന്നു. നമ്മുടെ കയ്യിൽ പത്ത് ലക്ഷം രൂപയുണ്ട്. നമ്മൾ ആ വീടിൻ്റെ പണി ആരംഭിക്കുന്നു. പല അഭിപ്രായങ്ങളും പറയാൻ ഒരുപാട് ആളുകൾ വരും നമുക്ക് ചുറ്റും. പക്ഷേ നമ്മൾ വീടിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് വീടിൻ്റെ കയറി താമസത്തിൻ്റെ അന്ന് വരെ സമാധാനത്തോടെ ആ വീട്ടിൽ കിടന്നുറങ്ങും. അടിച്ചു പൊളിച്ച് എല്ലാവരെയും വിളിച്ച് എല്ലാവരെയും വിളിച്ച് ആശ്വസിപ്പിച്ച് ഭയങ്കര സന്തോഷത്തോടു കൂടിയുള്ള ജീവിതമായിരിക്കും. പക്ഷേ പിറ്റേ ദിവസം മുതൽ നമ്മൾ എങ്ങനെ ഈ കടബാധ്യത തീർക്കുമെന്ന ചിന്തയിലാണ് ഓരോ ദിവസവും കിടന്നുറങ്ങുന്നത്. അപ്പോൾ നമ്മുടെ കടബാധ്യതകൾ കൂടിക്കൂടി വരുന്നു. കടം കൊടുക്കാനൊരു മാർഗം നമ്മുടെ മുമ്പിലില്ല. അപ്പോൾ നമ്മൾ ഓരോ വഴികൾ തിരഞ്ഞെടുക്കുകയാണ്. ആളുകളുടെ അടുത്തേക്ക് ഓടുന്നു, അവിടെ ചെല്ലുന്നു, അഭിപ്രായങ്ങൾ ചോദിക്കുന്നു. പലരും പല രീതിയിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറയുന്നു. നിങ്ങളുടെ വീട് ശരിയല്ല, വീടിൻ്റെ സ്ഥാനം ശരിയല്ല, കന്നിമൂല ശരിയല്ല, അടുക്കള ശരിയല്ല, ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ ഓരോരുത്തർ ഓരോരുത്തരായി പറയുന്നു. ഇവിടെ തെറ്റ് പറ്റിയത് നമുക്കാണ്. കാരണം നമ്മൾ ഒരു ചെറിയ ബഡ്ജറ്റ് വീട് പണിയാനാണ് ഉദ്ദേശിച്ചതെങ്കിൽ നമ്മൾ പണി തീർന്നപ്പോൾ ആ വീടിൻ്റെ പണി വലിയൊരു ബഡ്ജറ്റായി മാറി. അപ്പോൾ ആ കടബാധ്യത നമ്മൾ വരുത്തി വെച്ചതാണ്. അപ്പോൾ ആ കടബാധ്യതയ്ക്ക് നമ്മൾ മറ്റുള്ളവരെ പഴിച്ചിട്ടോ നമ്മുടെ വീടിനെ കുറ്റം പറഞ്ഞിട്ടോ എന്തെങ്കിലും കാര്യമുണ്ടോ? വീടിന് കണക്കുണ്ട്, ആ കണക്കനുസരിച്ച് വീട് പണിയണം, അതെല്ലാം ശരിയാണ്. പക്ഷേ കടബാധ്യത, പരാജയം, അത് നമ്മൾ വരുത്തി വെക്കുന്നതാണ്. ഈ ബൈബിളിൽ തന്നെ പല ഭാഗങ്ങളിലും പലരുടെയും പരാജയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എന്ന് വെച്ചൊരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പരാജയം ഉണ്ടായെങ്കിൽ ദൈവം അവനെ ഒരിക്കലും കൈവിടുന്നില്ല. അനുതാപിച്ച് പശ്ചാത്താപിച്ച് നമ്മുടെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് പശ്ചാത്താപിച്ച് അത് തിരുത്താൻ തയ്യാറായാൽ ദൈവം നമ്മളെ ഒരിക്കലും കൈവിടില്ല. ഇവിടെ വേണ്ടത് വിശ്വാസമാണ്. പത്ത് ദിവസം പ്രാർത്ഥിച്ചു, നമുക്കുത്തരം കിട്ടിയില്ല, അവിടെ നിർത്താതെ പൂർവാധികം ശക്തിയോടെ നമ്മൾ പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോവുക. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് പല സഹനങ്ങളും പല ബുദ്ധിമുട്ടുകളും നമ്മുടെ ജീവിതത്തിലുണ്ടാവും. സഹനങ്ങളില്ലാത്തവരില്ല, സഹനങ്ങളുണ്ടാവും. സഹനങ്ങളെല്ലാം കൃപയാക്കി മാറ്റാൻ കഴിവുള്ള സർവശക്തനായ ദൈവത്തെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. ആ ദൈവത്തിൽ ആശ്രയിച്ചാൽ ഒന്നിനും നമുക്കൊരു കുറവുണ്ടാവില്ല. ദൈവം വലിയവനാണ്. ആ ദൈവം നമ്മളെ കാത്തു സംരക്ഷിക്കും. നമ്മുടെ ചിന്തകളും നമ്മുടെ ജീവിത രീതികളുമാണ് നമ്മൾ മാറ്റേണ്ടത്. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.